Hi, welcome back to my YouTube channel Ambika vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ഷേത്രങ്ങളിൽ നിന്നും പ്രസാദമായി ലഭിക്കുന്ന ചന്ദനം, ഭസ്മം, മഞ്ഞൾ, കുങ്കുമം എന്നിവ നെറ്റി തൊടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നെറ്റിയിൽ ആന്തരികമായ മൂന്നാമത്തെ കണ്ണ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് പ്രസാദം തൊടുന്നത്. തിലകം തൊടാതെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കില്ലെന്നാണ് വിശ്വാസം. ചന്ദനം, ഭസ്മം, മഞ്ഞൾ, കുങ്കുമം എന്നിവയാണ് കുറി തൊടുന്നതിന് സാധാരണയായി ഉപയോഗിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം ക്ഷേത്രത്തിന് പുറത്തു കടന്ന ശേഷമേ ധരിക്കാവൂ. ഭൂരിഭാഗം പേരും പൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ചുടൻ തന്നെ ചാർത്തുകയാണ് പതിവ്. മോതിരവിരൽ ഉപയോഗിച്ചാണ് തിലകം ചാർത്തുന്നത്. പ്രസാദമായി ലഭിക്കുന്ന ചന്ദനം വിഷ്ണുവിനെയും ഭസ്മം ശിവനെയും മഞ്ഞൾ, കുങ്കുമം എന്നിവ ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. കുളിച്ച് ശുദ്ധമായ ശേഷം വേണം കുറി തൊടാൻ. ശരീരത്തിന്റെ പ്രധാന ഭാഗവും ജ്ഞാനത്തിന്റെ കേന്ദ്രസ്ഥാനവുമായ നെറ്റിത്തടത്തിൽ കുറി തൊടുന്നത് ഈശ്വര ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. ചൂണ്ടുവിരൽ ഉപയോഗിക്കാതെ നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ചാണ് പ്രസാദം തൊടേണ്ടത്. ചന്ദനം. ചന്ദനം സുഗന്ധപൂരിതവും തണുപ്പുള്ളതുമാണ്. ചന്ദനം നെറ്റിയിൽ ലംബമായി വേണം തൊടാൻ. ശരീരത്തിലെ ആജ്ഞാചക്രത്തിന് ഉണർവേകാനും രക്തത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനും ചന്ദനലേപത്തിലൂടെ സാധിക്കുന്നു. ഔഷധശക്തിയുള്ള ചന്ദനത്തിന്റെ അംശം നെറ്റിത്തടത്തിൽ നിന്ന് ഊർന്നിറങ്ങി മുഖമാകെ വ്യാപിക്കുകയും മുഖകാന്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നെറ്റിയിൽ ചന്ദനം ചാർത്തുന്നതുകൊണ്ട് എപ്പോഴും പ്രസന്നവദനായിരിക്കാൻ സാധിക്കും. ചന്ദനം തണുത്തതിനാൽ ശരീരത്തിന്റെ താപനിലയെ ചന്ദനധാരണത്തോടെ സ്ഥിരമായി നിർത്തുവാൻ സാധിക്കും. ഭസ്മം. എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിന് ശേഷമുള്ളതാണ് ഭസ്മം. ഒറ്റക്കുറി എല്ലാവർക്കും അണിയാം. സന്യാസിമാർ മാത്രമേ 3 ഭസ്മക്കുറി അണിയാൻ പാടുള്ളൂ. ഓരോ ഭസ്മരേഖയും തനിക്ക് കഴിഞ്ഞുപോയ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നീ ഗൃഹസ്ഥാശ്രമങ്ങളുടെ സൂചനയാണ്. നെറ്റിത്തടം, കഴുത്ത്, തോളുകൾ, കൈമുട്ടുകൾ, നെഞ്ച്, വയർഭാഗം, പുറത്ത് രണ്ട് കണങ്കാലുകൾ എന്നീ ഭാഗങ്ങളിലാണ് സാധാരണയായി ഭസ്മധാരണം നടത്തുന്നത്. പുരുഷന്മാർ രാവിലെ നനച്ചും വൈകിട്ട് നനക്കാതെയും ഭസ്മം തൊടണം. സ്ത്രീകൾ ഭസ്മം നനച്ചു തൊടാൻ പാടില്ല. ദേവപ്രീതിക്കും സർപ്പപ്രീതിക്കുമാണ് മഞ്ഞൾ കുറിയിടുന്നത്. നെറ്റിക്ക് നടുവിലോ പുരികങ്ങൾക്ക് നടുവിലോ ആണ് കുങ്കുമം തൊടുന്നത്. വൃത്താകൃതിയിലാണ് കുങ്കുമം തൊടുന്നത്. കുങ്കുമം ഭസ്മത്തിനോടൊപ്പം അണിയുന്നത് ശിവശക്തി പ്രതീകവും ചന്ദനക്കുറിയോടൊപ്പം തൊടുന്നത് വിഷ്ണുമായ പ്രതീകവുമാണ്. ആർത്തവം, പുല, വാലായ്മ എന്നീ കാലങ്ങളിൽ കുറി തൊടുന്നത് ഒഴിവാക്കണം. പുലർച്ചെ കുങ്കുമവും സായാഹ്നത്തിൽ ഭസ്മവും തൊടുന്നതാണ് ഉത്തമം. കുറികൾ ഭക്തി വർദ്ധിപ്പിക്കാനും ജ്ഞാനശക്തിയുടെ കേന്ദ്രമായ ആജ്ഞാചക്രം ഉണർത്തുവാനും കഴിയുന്നവയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.